പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ നഴ്സിംഗ് സമരത്തിന്റെ പിന്നിൽ ഹോസ്പിറ്റൽ തകർക്കുക എന്ന ഗൂഢലക്ഷ്യമോ? ഹോസ്പിറ്റലിനെതിരെ നിരന്തരം അപവാദം പ്രചരിപ്പിക്കുന്ന ചാനലിനും സമരക്കാർക്കും പിന്നിൽ ഈരാറ്റുപേട്ടയിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റും. സമരത്തിന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയ സഹപ്രവർത്തകയായ നഴ്സിന്റെ കുറിപ്പ് വൈറലാകുന്നു. മാർ സ്ലീവാ മെഡിസിറ്റിയിൽ UNA നടത്തിവരുന്ന സമരത്തിന്റെ പൊള്ളത്തരം വെളിപ്പെടുത്തി ഹോസ്പിറ്റലിലെ സഹപ്രവർത്തകയായ നഴ്സിന്റെ കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനത്തെ സാമൂഹ്യ മാധ്യമത്തിൽ കരിവാരി തേക്കുന്ന പ്രവണത കണ്ടാണ് സാമൂഹ്യ മാധ്യമത്തിൽ ഇത്തരം ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നതെന്നും മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓപ്പറേഷൻ വാർഡിൽ നഴ്സായി ജോലി നോക്കുന്ന ജ്യോതി മോൾ സുകുമാരൻ തന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ജ്യോതിമോൾ സുകുമാരന്റെ കുറിപ്പ് പ്രചരിക്കുന്നത്. അതേസമയം ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ലിങ്ക് ഇതുവരെ ഒരിടത്തും ഷെയർ ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ 4 വർഷമായി മെഡിസിറ്റിയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നയാളാണ് ജ്യോതിമോൾ. കേരളത്തിന് പുറത്ത് ഒരു വലിയ ഹോസ്പിറ്റലിൽ വർഷങ്ങൾ ജോലി ചെയ്തതിനു ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. സ്വന്തം നാട്ടിൽ നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ തനിക്ക് അവസരമൊരുക്കിയത് മാർ സ്ലീവാ മെഡിസിറ്റിയാണെന്നും ജ്യോതിമോൾ തന്റെ പോസ്റ്റിൽ പറയുന്നു. 4 വർഷം പിന്നിട്ട് തനിക്ക് 34,500 രൂപയാണ് മാസശമ്പളം. ഇത് നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിന് ലഭിക്കാവുന്ന മാന്യമായ ശമ്പളം തന്നെയാണ്. NABH മാനദണ്ഡം അനുസരിച്ച് പേഷ്യന്റ് നഴ്സ് റേഷ്യോ 1:6 ആണ്. പക്ഷേ മെഡിസിറ്റിയിൽ 1:4, 1:5 റേഷ്യോയിലാണ് തങ്ങൾ ജോലി ചെയ്യുന്നതെന്നും ജ്യോതിമോൾ വ്യക്തമാക്കുന്നു. മുൻപ് ജോലി ചെയ്ത സ്ഥാപനത്തിലെല്ലാം ബെഡ് മേക്കിംഗ് നഴ്സുമാർ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ അതുപോലും ചെയ്യാൻ ചിലർ കൂട്ടാക്കാത്തത് തന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അന്നം തരുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അനീതിയാകുമെന്നും ജ്യോതിമോൾ കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാൻ കഴിഞ്ഞ 4 വർഷമായി മെഡിസിറ്റിയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നു. UNAയുമായി ബന്ധപ്പെട്ട മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ഈ ദിവസങ്ങളിൽ നടന്നുവരുന്ന അസ്വസ്ഥതകളുടെ പശ്ചാത്തലത്തിലാണ് ഈ കുറിപ്പ് എഴുതുന്നത്. ഞാൻ കേരളത്തിന് വെളിയിൽ ഒരു വലിയ ഹോസ്പിറ്റലിൽ വർഷങ്ങൾ ജോലി ചെയ്തതിനു ശേഷമാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. സ്വന്തം നാട്ടിൽ നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ എനിക്ക് അവസരമൊരുക്കിയത് മാർ സ്ലീവാ മെഡിസിറ്റിയാണ്. വ്യവസ്ഥാപിതമായ എല്ലാ കാര്യങ്ങളും ഇവിടെ പാലിക്കപ്പെടുന്നതോടൊപ്പം മാന്യമായ ശമ്പളവും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. 4 വർഷം പിന്നിട്ട എനിക്ക് 34,500 രൂപയാണ് മാസശമ്പളം. ഇത് നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിന് ലഭിക്കാവുന്ന മാന്യമായ ശമ്പളമാണെന്ന് ഞാൻ കരുതുന്നു. മാർസ്ലീവയിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് 27,000-ത്തോളം രൂപയും ലഭിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇൻക്രിമെന്റും നൽകുന്നുണ്ട്. കൂടാതെ പൊതു അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഡബിൾ സാലറി, എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുമ്പോൾ എക്സ്ട്രാ അലവൻസ്, 12 ക്യാഷ്വൽ ലീവ്, 12 സിക്ക് ലീവ്, ഒരു വർഷം പൂർത്തിയായവർക്ക് 12 ഏൺഡ് ലീവ് എന്നിവ മാനേജ്മെന്റ് നൽകുന്നുണ്ട്.
5 വർഷം പൂർത്തിയാക്കി പിരിഞ്ഞുപോയവർക്ക് കൃത്യമായ ഗ്രാറ്റുവിറ്റിയും നൽകുന്നതായി അറിയാൻ കഴിഞ്ഞു. കൂടാതെ ഗ്രൂപ്പ് ഇൻഷുറൻസും സ്റ്റാഫിനായി നൽകുന്നതുകൊണ്ട് ജോലിയിൽ പ്രവേശിക്കുന്ന അന്നു മുതൽ ഫുൾ കവറേജ് ലഭിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാഫിനും അവരുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഇൻലോസിനും 10% ഡിസ്കൗണ്ട് ബില്ല് അനുവദിക്കുന്നുണ്ട്. സ്റ്റാഫിന് ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. കോവിഡ് കാലത്ത് മാർ സ്ലീവായിൽ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നഴ്സുമാരെ കിട്ടാൻ എല്ലാവരും പ്രയാസപ്പെട്ടതായി നമുക്കറിവുണ്ട്. എന്നാൽ ഇപ്പോൾ വാർഡിൽ പല സന്ദർഭങ്ങളിലും 1:4, 1:5 റേഷ്യോയിലാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. NABH അനുസരിച്ച് 1:6 ആണ് റേഷ്യോ. ഏറെ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാതെ വയ്യ. ലേഡി സ്റ്റാഫിന് അസമയത്ത് ഹോസ്പിറ്റലിൽ വരികയോ തിരികെ പോവുകയോ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വാഹനം അയക്കുന്നതോടൊപ്പം സുരക്ഷയ്ക്കായി ഒരു സെക്യൂരിറ്റി കൂടി വിട്ടയക്കുന്ന ഏക സ്ഥാപനം മെഡിസിറ്റി ആയിരിക്കും. എന്റെ പ്രീവിയസ് ഓർഗനൈസേഷനിൽ ബെഡ് മേക്കിംഗ് നഴ്സസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് അതുപോലും ചെയ്യാൻ ചിലർ കൂട്ടാക്കാത്തതെന്ന് എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല. ഇവിടുത്തെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന UNA നേതൃത്വത്തിന്റെ ദൃഷ്ടിയിൽ കേരളത്തിലുള്ള ബാക്കി ഹോസ്പിറ്റലുകളെല്ലാം UNAയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പാലാ മെഡിസിറ്റി മാത്രം ലക്ഷ്യം വെക്കുന്നതിന്റെ പിന്നിൽ ചില അജണ്ടകൾ ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ അന്വേഷണങ്ങളിലും മനസ്സിലാക്കാൻ സാധിച്ചത്.